അയ്യോ, കുറച്ച് പച്ചക്കറി പറിക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ കിട്ടുക നോക്കാം. ആദ്യം കഴിക്കും, പിന്നെയും കഴിക്കും. കയ്പിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റമില്ലാത്ത പാവയ്ക്കയെന്ന് തുടങ്ങാം. ഈ വെള്ള പാവയ്ക്കൊക്കെ ഇച്ചിരിയെങ്കിലും മനസാക്ഷിയുണ്ട്, കയ്പ് ഇത്തിരി കുറവാണ്. എനിക്ക് നടാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പച്ചക്കറി കേട്ടോ പാവയ്ക്ക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആവത്തില്ല സാധനം. ആവശ്യത്തിലധികം ഉണ്ടെങ്കിൽ അടുത്തുള്ള വീടുകളിൽ കൂടെ കൊടുത്താലും പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഉണങ്ങി ഉപയോഗിക്കാം. ഇത് കുറച്ചധികം തന്നെ പറിച്ചെടുക്കുന്നുണ്ട് ഉണങ്ങാനും കൂടി വേണ്ടിയിട്ട്. ഈ പഴുത്തത് വിത്തിന്, വിത്തിനുള്ള ഒരെണ്ണം മാത്രം ബാക്കി വെച്ച് ബാക്കിയുള്ള വെണ്ടയ്ക്കൊക്കെ എല്ലാം നമ്മൾ കത്തി വെച്ചു. എട്ട് പത്ത് ചുവടുണ്ടെങ്കിലും നാലഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഒരു തോരനുള്ളത് കിട്ടുക. കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, താഴെ കുറച്ചെണ്ണം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു, അതും പറിച്ചെടുത്തു. കൂടാതെ ഈ പയറും. തക്കാളിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അതിവിടെ ഇഷ്ടം മാതിരിയാണിപ്പോൾ, പല സൈസിൽ പല കളറിൽ. ദേ ഒരെണ്ണം കൊള്ളില്ലാണ്ടായിപ്പോയി. രണ്ടേ രണ്ട് മുളക് കിട്ടി, ഉള്ളത് കൊണ്ട് ഓണം പോലെ ആവുന്നേ ഉള്ളൂ. ബാക്കി എന്നെ ആരെങ്കിലും ഒന്ന് പറിച്ചുകൊണ്ട് പോവോ എന്നുള്ള പ്രതീതിയിൽ കിടക്കുന്ന വഴുതനങ്ങ. അങ്ങനെ വഴുതനങ്ങയും മുറിച്ചു. പൊതിഞ്ഞു സൂക്ഷിച്ച പടവലങ്ങയും ചെടിയുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്താൻ സമയമായി. പിന്നെയും കുറച്ചുകൂടെ തക്കാളി. ഇങ്ങോട്ട് പോരേ, എന്തോ ഒരു മടി. ഈ ചെടികളൊക്കെ നട്ട് നനച്ച് പരിപാലിച്ച് അതിൽ നിന്നുള്ള വിളവ് കിട്ടുമ്പോൾ അതെത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അതിൽ നിന്നുള്ള സന്തോഷം ഭയങ്കര വലുതാട്ടോ. മത്തങ്ങ പാകമായോ എന്ന് നോക്കി, പക്ഷേ ആവാത്തോണ്ട് അങ്ങനെ തന്നെ വെച്ചു. ആദ്യം നുള്ളിയെന്ന് പിന്നെ രണ്ടാമത് പൊടിച്ചു വന്ന ചീര, അങ്ങനെ അതും നുള്ളി പരിപാടി അവസാനിപ്പിച്ചു. ഇത്രയും ഐറ്റംസും പിന്നെ ദാ ഈ തോരനുള്ള ചീരയുമാണ് നമുക്കിന്ന് കിട്ടിയത്.